أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّمَا حَرَّمَ عَلَيْكُمُ الْمَيْتَةَ وَالدَّمَ وَلَحْمَ الْخِنزِيرِ وَمَا أُهِلَّ لِغَيْرِ اللَّهِ بِهِ فَمَنِ اضْطُرَّ غَيْرَ بَاغٍ وَلَا عَادٍ فَمَنِ اضْطُرَّ غَيْرَ بَاغٍ وَلَا عَادٍ فَإِنَّ اللَّهَ غَفُورٌ رَّحِيمٌ. صدق الله العظيم. സൂറത്തു നഹ്ല് ആയത്ത് നൂറ്റി പതിനഞ്ച്. ഇന്നമാ ഹറമ അലൈക്കും, നിശ്ചയം അവൻ നിങ്ങൾക്ക് നിരോധിച്ചിട്ടുള്ളത് അൽ മൈത്തത്തു ശവമാകുന്നു, അല്ലെങ്കിൽ ശവം മാത്രമാകുന്നു, വദ്ദമു രക്തവും, വദ്ദമ രക്തവും, വലഹ്മൽ ഖിൻസീരി പന്നിയുടെ മാംസവും, വമാ ഉഹില്ല ലി ഗൈരില്ലാഹി ബിഹി അല്ലാഹു അല്ലാത്തവരുടെ മേൽ അല്ലാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടതും. ഈ പറഞ്ഞതൊക്കെ മാത്രമാകുന്നു. ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും കൂടെ വരും ഇന്നമയുടെ അർത്ഥം. ഫമനിൽ തുറ ഫ എന്നിട്ട് മൻ ഇൽ തുറ ആര് നിർബന്ധിക്കപ്പെട്ടുവോ, ഗൈറ ബാഗിൻ നിയമലംഘനം ഉദ്ദേശിക്കാതെ, വല ആദിൻ പരിധി വിടാതെയും, ഫ ഇന്നല്ലാഹ അപ്പോൾ നിശ്ചയം അല്ലാഹു ഗഫൂറുൻ റഹീമുൻ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. മുകളിലെ ആയത്തിൽ അള്ളാഹു ഹലാലാക്കിയത് തിന്നുകയും അവനോട് നന്ദി കാണിക്കുകയുമാണ് അവൻ്റെ അടിമകളാണ് എന്ന് കരുതുന്നവർ. അവൻ യജമാനനാണെന്ന് കരുതി അവന് അടിമവൃത്തി അല്ലെങ്കിൽ അവന് കീഴ്പ്പെട്ട് വഴിപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ആ നിലക്ക് എന്തൊക്കെയാണ് ഇനി ഹറാമുള്ളത്, ഹലാലും തയ്യിബും അല്ലാത്തത് എന്തൊക്കെയാണ് എന്ന് സാമാന്യമായി വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
അതിൽ ഒന്നാമത്തേത് ശവമാണ്. ശവത്തിൻ്റെ ഒരു വിശദീകരണം സൂറത്തുൽ മാഇദയിൽ നേരത്തെ വന്നിട്ടുണ്ട്. ശ്വാസം മുട്ടിച്ചത്തത്, കുത്തിച്ചത്തത്, വീണ് ചത്തത്, ഇങ്ങനെയൊക്കെയുള്ള ആ അടികൊണ്ട് ചത്തത്, ഇങ്ങനെയൊക്കെയുള്ള നാലെണ്ണം അതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചുരുക്കിയാണ് പറയുന്നത്, കാരണം ഇവിടെ അത് മൊത്തത്തിൽ വിശദീകരിക്കുകയല്ല ഉദ്ദേശ്യം. അതുപോലെ ദമ, രക്തം. രക്തമെന്ന് പറഞ്ഞാൽ രക്തം വേർതിരിച്ചെടുത്ത് കഴിക്കുക, അറുക്കുന്ന ജന്തുവിൻ്റെ രക്തം വേറെ എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ ജീവനുള്ള ജന്തുവിൻ്റെ തന്നെ ശരീരത്തിൽ നിന്ന് രക്തം ഊറ്റിയെടുത്ത് കഴിക്കുക. നമ്മുടെ ആഫ്രിക്കൻ നാടുകളിലെയൊക്കെ രീതികളിൽ ഓൺലൈൻ വീഡിയോകളിലൊക്കെ അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ രക്തം കുടിക്കുക, രക്തം പ്രത്യേക വേർതിരിച്ചെടുത്ത് പാചകം ചെയ്ത് കഴിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് നിരോധിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയത്ത് കരളും പ്ലീഹയും അതിൽ നിന്നൊഴിവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പറഞ്ഞത് കാണാൻ കഴിയും. ദമുൻ, ദമു എന്ന് പറയുന്നതിന് അവിടെ ദമുൻ മസ്ഫൂഹൻ, ഒഴുകുന്ന രക്തം, അഥവാ സാധാരണഗതിയിൽ മാംസത്തിൽ പറ്റിപ്പിടിച്ച രക്തമുണ്ടാകും. അതെത്ര വൃത്തിയാക്കിയാലും മാംസത്തിനകത്ത് രക്തമുണ്ടാകാനിടയുണ്ട്, അതിനെ പറ്റിയല്ല എന്നർത്ഥം. വലഹ്മൽ ഖിൻസീർ, പന്നിയുടെ മാംസവും. പന്നിയുടെ മാംസം എന്തുകൊണ്ട് ഹറാമാക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകളുണ്ട്. എന്തുകൊണ്ടാണെങ്കിലും ഹറാമാണ്. നാടവിര ഉള്ളത് കൊണ്ടാണെന്ന് പറയുന്നു. നാടവിര ഇല്ലാത്ത പന്നിയാണെന്ന് തെളിയിച്ചാലും ഹലാലാകുകയൊന്നുമില്ല. കാരണം ആളുകൾക്ക് അന്വേഷിക്കാം, പക്ഷേ വിധി അള്ളാഹു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വലഹ്മൽ ഖിൻസീർ, പന്നിയുടെ മാംസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊഴുപ്പും അതിൻ്റെ മൊത്തം ശരീരം മുഴുവൻ അതിൽപ്പെടുന്നതാണ്, അതിൻ്റെ തുകൽ ഉൾപ്പെടെ. വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബി. അഹല്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വാക്കിൻ്റെ അർത്ഥം ബഹളം, അല്ലെങ്കിൽ അഹല്ല സ്വബിയു എന്ന് പറഞ്ഞാൽ കുട്ടി കരഞ്ഞു എന്നാണ്. കുട്ടി കരഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രസവിക്കാൻ വേണ്ടി പ്രസവം കാത്ത ആളുകളിങ്ങനെ നിൽക്കുമ്പോൾ അവസാനം പ്രസവമുറിയിൽ നിന്ന് കുട്ടിയുടെ കരച്ചിൽ കേട്ടു, അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഇങ്ങനെ പറയുന്ന ഇന്ന് ഇതിലുള്ളതാണ് അഹല്ല സ്വബിയു എന്ന് പറയുക. ഹിലാൽ എന്ന് പറയും ബാലചന്ദ്രൻ, ചന്ദ്രൻ ഉദിക്കുമ്പോൾ. അതിൻ്റെ കാരണം നമുക്ക് അറിയാവുന്നതുപോലെ പണ്ടൊക്കെ കണ്ടിരുന്നതാണ്, മാസം കണ്ടാൽ ആളുകൾ ബഹളം കൂട്ടുകയാണ് ചെയ്യുക. അതാണ് ഹിലാലി എന്ന വാക്ക്.
മുശ്രിക്കുകൾ അറുക്കാറുണ്ടായിരുന്നത് വിഗ്രഹങ്ങളുടെ പേര് ഒച്ചത്തിൽ ചൊല്ലിക്കൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് വമാ ഉഹില്ല ലി ഗൈരില്ലാഹി ബിഹി, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബ പിന്നെ ബ ഒച്ച വെക്കപ്പെട്ടത് എന്നാണ് വാക്കിൻ്റെ നേരെ അർത്ഥം. ഉദ്ദേശ്യം അറുക്കാൻ വേണ്ടി മറ്റുള്ള അവരുടെ പേര് ചൊല്ലി അറുക്കുന്നതാണ്. അതാ അങ്ങനെ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തത്, അഥവാ ബിസ്മി ചൊല്ലുന്നതിന് പകരം മനുഷ്യരോ അല്ലെങ്കിൽ വേറെ ജന്തുക്കളോ ദൈവങ്ങളായി കരുതപ്പെടുന്നതോ അതല്ല മുസ്ലിങ്ങളായ മഹാന്മാരോ ആരാണെങ്കിലും ശരി, ബിസ്മി ചൊല്ലുന്നതിൻ്റെ സ്ഥാനത്ത് അവരുടെ പേരാണ് പറയുന്നതെങ്കിൽ അത് പന്നിയിറച്ചി പോലെ തന്നെ തിന്നാൻ പാടില്ലാത്ത സാധനമാണ്. ഫമനി ഇൽത്തുറ ഗൈറ ബാഗിൻ വല ആദിൻ, അങ്ങനെ ഇരിക്കെ ഇത് തിന്നുകയല്ലാതെ നിവൃത്തിയില്ല എന്ന ഏതോ നിർബന്ധിതാവസ്ഥ ആർക്കോ വന്നു ചേർന്നു. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്ന് കൂട്ടത്തിൽ പഠിപ്പിക്കുകയാണ്. കാരണം ഭക്ഷണമാണ്. ഭക്ഷണം മനുഷ്യന് ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാകാം. പട്ടിണി കിടന്ന് മരിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ, അല്ലെങ്കിൽ തീറ്റിക്കാൻ നിർബന്ധിക്കുന്ന തീ തിന്നാൻ നിർബന്ധിക്കുന്ന നിർബന്ധിച്ച് തീറ്റിക്കുന്ന സ്ഥിതി ഉണ്ടാകാം. ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇൽത്തുറ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോഴെന്ത് വേണം? ഗൈറ ബാഗിൻ, ബാഗിയാവാതെ എന്നാണ്. അഥവാ നിയമലംഘകൻ ആവാതെ, അഥവാ നിയമലംഘനം ഉദ്ദേശിക്കാതെ എന്ന് പറഞ്ഞാൽ നിർബന്ധിതാവസ്ഥയിൽ പട്ടിണി കിടന്ന് മരിക്കാൻ പോകുകയാണ്, പന്നിയിറച്ചി അല്ലെങ്കിൽ ശവം തിന്നാലേ ജീവൻ രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ള അവസ്ഥയാണെങ്കിൽ അയാൾ നിയമ എനിക്കിതൊന്ന് തിന്നണം എന്ന് മോഹമുണ്ട്, ആ അത് നിറവേറിക്കൊള്ളും എന്ന ഉദ്ദേശത്തിലാവരുത് അയാളുടെ തീറ്റി. പകരം ജീവൻ രക്ഷിക്കുക പോലെയുള്ള നിർബന്ധിതാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാകണം. അല്ലാതെ ഈ നിയമം ലംഘിക്കണമെന്ന മോഹവും ഉദ്ദേശവും അയാൾക്ക് ഉണ്ടാവരുത്. അതാണ് ഗൈറ ബാഗിൻ എന്ന് പറഞ്ഞത്. വല ആദിൻ, അതിര് കവിയാതെയും, അഥവാ ഒരു കഷ്ണം തിന്നാൽ നിർബന്ധിതാവസ്ഥ നീങ്ങുമെങ്കിൽ രണ്ടാമത്തെ കഷ്ണം തിന്നരുത്. ഇതാണ് പരിധി വിടാതെയും എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നിർബന്ധിതാവസ്ഥയ്ക്ക് എത്രയാണോ, ഏതായാലും നിർബന്ധമായില്ലേ, ഏതാ വയറ് നിറച്ച് തിന്നേക്കാം, അങ്ങനെ തീരുമാനിക്കരുത്. നിർബന്ധിതാവസ്ഥ നീങ്ങാൻ എത്രയാണോ വേണ്ടത് അതിലുപരി ആകാ ആകാതെ. അതാണ് ഗൈറ ബാഗിൻ വല ആദിൻ എന്ന് പറഞ്ഞാൽ ഗൈറ ആദിൻ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഫ ഫ അങ്ങനെയാണെങ്കിൽ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അഥവാ പട്ടിണി കിടക്കുന്ന മനുഷ്യൻ നിർബന്ധിതാവസ്ഥയിൽ തിന്നുപോയതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് പൊറുക്കാൻ തയ്യാറാണ്, ഗഫൂറാണ്. കാരണം അവൻ കാരുണ്യവാനാണ്.
ഇത് ഇവിടെ പറയുന്നത് എന്തിനാണ്? പരിശുദ്ധ ഖുർആനിൽ ഈ ഈ വിഷയത്തിൽ വന്ന ആദ്യത്തെ പരാമർശമാണിത്. ഈ തിന്നാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഹറാമായ സംഗതികൾ ഏതൊക്കെയാണ് എന്ന് പറയുന്ന സൂറത്തുൽ അൻആമിൽ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അതാണ് ഈ പറയുന്നത്. ഇവിടെ അത് വിശദീകരിക്കുകയാണ്. അതേസമയത്ത് ഇവിടെ വിസ്തരിച്ച് പറയുന്നില്ല, അത് സൂറത്തുൽ മാഇദയിലൊക്കെയാണ് വരുന്നത്. എന്തിനാണിതിവിടെ പറയുന്നത്? അത് മുകളിൽ പറഞ്ഞതുമായി ബന്ധപ്പെടുത്തിയാണ്. അവിടെ രണ്ട് വിഷയങ്ങളുണ്ട്. അതിലൊന്ന്, ഇതല്ലാത്ത ഹറാമുകൾ ഒരുപാട് സങ്കല്പിച്ചുണ്ടാക്കാറുണ്ട് മുശ്രിക്കുകൾ. അങ്ങനെ കുറേ കാലം അവർ ജീവിച്ചിരിക്കുന്നു. അങ്ങനെ അവർ തിന്ന് ശീലമില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ പരമ്പരാഗതമായി തിന്നാൻ പാടില്ലാത്തതാണ് എന്ന് കരുതി പോരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനെ മുഴുവനും ദീനുൽ ഇസ്ലാം പൊളിച്ചു കളയുകയാണ്. അടുത്ത ആയത്തിൽ അതിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അള്ളാഹു ഹലാലാക്കിയതിനെ അള്ളാഹു ഹറാമാക്കിയതല്ലാത്തതിനെ ഹറാമാക്കുക, അള്ളാഹു നല്ലതെന്ന് പറഞ്ഞതിനെ ചീത്തയായി കരുതുക, അതുപോലെ തന്നെ അള്ളാഹു താല നിഷിദ്ധമാക്കിയ ശവം പോലെയുള്ളതിനെ അനുവദനീയമായി കരുതുക, ഇങ്ങനെയൊക്കെ സ്വയംകൃത നിയമങ്ങൾ. അതിനെതിരെ അള്ളാഹുവിൻ്റെ അടിമയാണ്, അവനാണ് യജമാനനെങ്കിൽ അഥവാ അവനാണ് ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അവനോട് നന്ദി കാണിക്കുക. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹലാല് ഹറാമ് തീരുമാനിക്കുന്നതിൽ അള്ളാഹുവിൻ്റെ അടിമ നോക്കേണ്ടത് അവൻ്റെ തിട്ടൂരമാണ്, അവൻ്റെ കൽപ്പനകളാണ്. അതുപോലെ നന്ദി കാണിക്കേണ്ടത് അവനോടാണ്. മുശ്രിക്കുകൾ ഇത് രണ്ടും തെറ്റിക്കുകയാണ്. അഥവാ അവർ പരമ്പരാഗതമായി അവർ തന്നെ ഉണ്ടാക്കിയ നിയമങ്ങളാണ് അവർ അടിസ്ഥാനമായി പാലിക്കുക. എന്നിട്ട് നന്ദി കാണിക്കുക ഈ ഭക്ഷണം കൊടുത്ത അള്ളാഹുവിനോടല്ല, വേറെ ഏതൊക്കെയോ സാധനങ്ങളോടാണ്. ഇതിനെ രണ്ടിനെയും നിഷേധിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. അതുകൊണ്ട് വിശദമാക്കുന്നില്ല, പകരം അടിസ്ഥാന തത്വം തിരിയാൻ വേണ്ടത് പറയുന്നേ ഉള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യവും കൂടി അവിടെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്വമൊക്കെ കേൾക്കുമ്പോൾ ജൂതന്മാരോടാണ് മുശ്രിക്കുകൾ പോയി ചോദിക്കുക. അപ്പോൾ അവർ തിരിച്ചു കൊടുക്കുന്ന ചില മറുപടികളുണ്ട്. അതിനെക്കുറിച്ചുള്ള സൂചന അതിൻ്റെയും അടുത്ത അടുത്തതിൻ്റെയും അടുത്ത ആയത്തിൽ വരുന്നുണ്ട്. ജൂതന്മാരെക്കുറിച്ച് അവർ പറഞ്ഞു കൊടുക്കും, ഇയാൾ നബിയാണെന്ന് വന്ന് പറഞ്ഞ ആൾ ഒട്ടകമറിച്ച് തിന്നുന്നുണ്ടോ? ആ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ അയാൾ നബിയൊന്നുമല്ല.
കാരണം ഞങ്ങളുടെ പിന്നെ കുടുംബത്തിൽ വംശത്തിൽപ്പെട്ടവരാണ് മുമ്പ് കഴിഞ്ഞ നബിമാരൊക്കെ, അവരാരും ഒട്ടക ഇറച്ചി തിന്നാറില്ല. ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾ നടത്തും. അതിനും അള്ളാഹു താല വിശദീകരണം നൽകുകയാണ്. അതൊന്നും അള്ളാഹു താല ഹറാമാക്കിയിട്ടില്ല, പകരം ഹറാമാക്കിയത് ഇന്നത് ഇന്നതൊക്കെയാണ്, അത് ഒഴിവാക്കിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ ഹലാലാണ് എന്ന് വ്യക്തമാക്കാനാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ രണ്ട് തരം തെറ്റിദ്ധാരണകൾ. ഒന്ന്, അള്ളാഹു താല ഹറാമാക്കിയത് ഹലാലാക്കുന്ന ഹലാലാക്കുന്നവരും അതുപോലെ ഹലാലാക്കിയത് ഹറാമാക്കുന്നവരുമായ മുശിരിക്കുകളുടെ പരമ്പരാഗത കാഴ്ചപ്പാടുകൾ. അതുപോലെ തന്നെ രണ്ടാമത്തത്, അള്ളാഹ് ഹലാലാക്കിയിട്ടുള്ളത് ഹറാമാക്കി ആളുകളെ നബിയെ നിന്ന് തെറ്റിദ്ധരിപ്പിച്ചകറ്റുന്ന ജൂതന്മാരുടെ കെട്ടിച്ചമക്കലുകൾ. ഇത് രണ്ടിനുമെതിരെ, അത് രണ്ടിനെയും കുറിച്ച് താഴെ പറയുന്നുണ്ട്, അതിനെതിരെ പറയാൻ വേണ്ടി ഉള്ള അടിസ്ഥാനം പറഞ്ഞു വെക്കുകയാണ് ഈ ആയത്തിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിവിടെ വിശദമായി പറയുന്നില്ല. കാരണം ഇത്തരം നിയമങ്ങളിലൊക്കെ വിശദാംശങ്ങൾ വന്നിട്ടുള്ളത് മക്കി സൂറകളിലല്ല, മദനി സൂറകളിലാണ്. അടിസ്ഥാനം മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധികളും വിലക്കുകളും അവൻ്റെ കലാമിൽ നിന്നും അവൻ്റെ റസൂലിൻ്റെ സുന്നത്തിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന, എന്നിട്ട് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.